കുൻ റബ്ബാനിയൻ വലാത്തക്കുൻ റമദാനിയൻ. റബ്ബിന്റെ ആളുകളാവുക, റമദാനുകാരനാവാതിരിക്കുക. റമദാനിൽ ഒരുപാട് ആരാധനകർമ്മം നിർവഹിച്ചവരാണ് നമ്മൾ. പക്ഷേ ഇനി അങ്ങോട്ടെല്ലാം നിലച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടാവരുത്. നമ്മൾ നമ്മളെ തന്നെ കീഴ്പ്പെടുത്തണം. നമ്മുടെ ഇച്ഛകളെക്കാൾ, താല്പര്യങ്ങളെക്കാൾ, ആഗ്രഹങ്ങളെക്കാൾ അള്ളാഹുവിന്റെ ഇഷ്ടങ്ങളാണ് വലുത് എന്ന് പ്രഖ്യാപിക്കണം. അതിന്റെ ഭാഗമായി നമ്മൾക്ക് പെരുന്നാൾ ദിവസം 5 നേരം ജമാഅത്തിന് മുടങ്ങാതെ എത്താൻ പറ്റുമോ? നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കണം. അവിടെ നമ്മൾക്ക് ബോധ്യമാകും എനിക്ക് റമദാൻ കിട്ടിയോ ഇല്ലേ എന്ന്. തോറ്റു കൊടുക്കരുത്, പരാജയപ്പെടരുത്. പിശാച് ചെങ്ങലക്കെട്ടുകൾ വീതിച്ച് നമ്മിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. പിശാചിനറിയാം നമ്മൾ ഒരു മാസം കൊണ്ട് വലിയ ശക്തി പ്രാപിച്ച ആളുകളാണ്, ഈമാനികമായി കുറെ ഉയർന്നവരാണ് എന്നൊക്കെ. അതിനനുസരിച്ചുകൊണ്ട് പിശാചിന്റെ പ്രലോഭനങ്ങളും അത്രമേൽ ശക്തമായിട്ട് കൂടെ ഉണ്ടാവും. പക്ഷേ തോറ്റു കൊടുക്കരുത്. പിശാചുമായി യുദ്ധത്തിനിറങ്ങുക, തയ്യാറാവുക. എന്റെ റബ്ബിന് ഞാൻ കീഴ്പ്പെട്ടു. പിശാചിന്റെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും എന്റെ മനസ്സിന്റെ വ്യാമോഹങ്ങൾക്കും ഒന്നും ഇനി സ്ഥാനമില്ല. അള്ളാഹുവിന്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമാണ് എനിക്കിഷ്ടമെന്ന് ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കാൻ നമ്മൾക്ക് സാധിക്കട്ടെ.